Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അഭിലാഷും കൂട്ടരും വിക്രമിനെ വളഞ്ഞാക്രമിക്കുന്നത് കണ്ട് ഏത് കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം അഭിലാഷ് വലിയൊരു വാളെടുത്ത് വിക്രമിനെ നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിനെ ഒരാപത്തും സംഭവിക്കാതിരിക്കാൻ വേദ വിക്രമിനെ അവരിൽ നിന്നും മാറ്റി പിടിക്കുന്നുണ്ട്. വിക്രമിന്റെ മുന്നിലോട്ട് വേദ വന്ന് ചാടുന്നുണ്ട്. അന്നേരം അഭിലാഷ് ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, എഴുന്നേറ്റ് മാറടി, എനിക്ക് വേണ്ടത് അവനെയാ. അന്നേരം വിക്രം ആശ്ചര്യത്തോടെ വേദേനെ നോക്കുന്നുണ്ട്. എന്റെ ജീവൻ രക്ഷിക്കാനായി വേദ മുന്നിലേക്ക് അന്ന് നിൽക്കുന്നത് കണ്ട് വിക്രം അത്ഭുതത്തോടെ വേദേനെ നോക്കുന്നുണ്ട്. തന്നോടുള്ള സ്നേഹമാണ് വേദയെ കാണിക്കുന്നതെന്നും തന്നെ അത്രമേൽ ഇഷ്ടമായത് കൊണ്ടല്ലേ തന്റെ ജീവൻ കളഞ്ഞ് എന്നെ രക്ഷിക്കാനായി അവർക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. നീ എത്രമാത്രം വേദ സ്നേഹിക്കുന്നുണ്ടെന്ന് അപ്പോഴാണ് വിക്രമിന് മനസ്സിലാവുന്നത്. ഇത് കണ്ട് വേദേനെ വിക്രം തട്ടി മാറ്റുന്നുണ്ട്. ദേഷ്യത്തോടെ അഭിലാഷിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ ദേഹത്ത് തൊട്ടാ പിന്നെ നീ ജീവനോടെ പോവില്ല, എന്നെ കുത്തടാ, ഇവളെ നീ തൊട്ടു പോകരുത്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളൊന്നും മിണ്ടായിരിക്കും വിക്രം, നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല, നിങ്ങൾ വ്രതം തെറ്റിക്കാൻ പാടില്ല. അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, മാറി നിക്കടി. അന്നേരം വിക്രം തട്ടി മാറ്റിയിട്ടും വേദ വിക്രമിനെ അവർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാതെ വിക്രമിനെ സംരക്ഷിക്കുന്നുണ്ട്. നേരം വേദ പറയുക, എന്റെ വിക്രമിനെ തൊട്ടു പോകരുത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോ വിക്രമിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല, എന്നെ വേണമെങ്കിൽ കൊന്നോളൂ. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്റെ ജീവനേക്കാളേറെ ഇത് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിക്രം വീണ്ടും വീണ്ടും മനസ്സിലാക്കുക. നേരം അഭിലാഷ് പറയുന്നുണ്ട്, എന്നാ പിന്നെ രണ്ടുപേരെയും ഒരുമിച്ച് തീർക്കാം, എന്നെ തന്നെ ആദ്യം കൊല്ലാം. ഇത് കേട്ട് വേദ പേടിച്ച് ഭയന്ന് നിൽക്കുക. നേരം വിക്രം വേദേനെ തട്ടി മാറ്റുന്നുണ്ട്. നേരം അഭിലാഷ് വിക്രമിന്റെ അരികിലോട്ട് വരുക. തിരിച്ചുകൊണ്ട് വിക്രമിന് നേരെ കത്തിയുമായി താനായി വരുക. ഇത് കണ്ട് വേദ ഓടി വിക്രമിന്റെ അരികിൽ വരുന്നുണ്ട്. വിക്രമിന്റെ മുന്നിൽ കയറി നിന്നിട്ട് പറയുക, വേണ്ട, വിക്രമിനെ ഒന്നും ചെയ്യരുത്. അന്നേരം വേദയുടെ കഴുത്തിലോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറയുക, മാറി നിക്കടി, നീ എന്നെ തല്ലിയത് ഞാൻ മറന്നിട്ടില്ല. അന്നേരം വേദനെ തല്ലാനായി അഭിലാഷ് കൈ ഓങ്ങുക. അന്നേരം വിക്രം ഇത് കണ്ട് സഹിക്കാനാവാതെ വിക്രമിന്റെ സകല നിയന്ത്രണവും നേരം നഷ്ടമാകുന്നുണ്ട്. വേദേനെ അഭിലാഷ് ഉപദ്രവിക്കുമെന്ന് മനസ്സിലാക്കിയ വിക്രം വേദയെ പിടിച്ച് തള്ളുക. കത്തിയുമായി നിൽക്കുന്ന അഭിലാഷിന്റെ കയ്യിലോട്ട് വിക്രം പിടിക്കുന്നുണ്ട്. കയ്യിനെ മുറുക്കി പിടിച്ചിട്ട് ആ കത്തി വിക്രം എടുക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ വിക്രം അഭിലാഷിനെ നോക്കുന്നുണ്ട്. നേരം ചുറ്റുമുള്ള ഗുണ്ടകൾ എല്ലാപേരും പുറകിലോട്ട് മാറുക. നേരം ഇത് പറയുന്നുണ്ട്, വിക്രം വേണ്ട, അവരെ ഒന്നും ചെയ്യണ്ട, ഞാൻ പറയുന്നത് കേക്ക് വിക്രം. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അഭിലാഷിനോട് വിക്രം പറയുക, ഇനി എന്റെ വഴി വന്ന നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല. അവസാനായിട്ട് പറയുക, ഇനി എന്റെ നാശം കാണാനായി എന്റെ പുറകെ വരരുത്. നിനക്ക് കൊട്ടേഷൻ തന്നവരോട് നീ പോയി പറയ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കത്തി താഴെ ഇടുക. അന്നേരം അഭിലാഷ് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ കൈപിടിച്ച് നടക്കാനായി പോകുന്നുണ്ട്. അന്നേരം ഉടനെ അഭിലാഷ് ആ കത്തി താഴെ നിന്നും എടുക്കുക. എന്നിട്ട് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഇല്ലടാ, നിന്റെ ജീവൻ എടുത്തിട്ടേ ഈ അഭിലാഷ് അടങ്ങൂ, നിന്നെ അങ്ങനെ വെറുതെ വിടില്ല ഞാൻ. അന്നേരം വിക്രവും വേദയും ഇനി നോക്കുന്നുണ്ട്. മുത്താനായി കത്തിയുമായി അഭിലാഷ് തന്റെ പുറകിൽ നിൽക്കുന്നത് കണ്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുക. അന്നേരം വിക്രമിന്റെ കൈ വേദ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇല്ല, നിങ്ങളെ ഞാൻ വിടില്ല. അന്നേരം അഭിലാഷ് കത്തിയുമായി വിക്രമിന്റെ വേദിയുടെയും അരികിലോട്ട് വരുക ചിരിച്ചുകൊണ്ട്. അന്നേരം വേദിനെ വിക്രം പുറകിലോട്ട് മാറ്റുക. അപ്പോഴേക്ക് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ബൈക്കിൽ വരുന്നുണ്ട്. ജോസഫേട്ടനും സജിനും കുട്ടനും എല്ലാവരും. അന്നേരം അഭിലാഷിനെയും വിക്രമിനെയും വേദ എല്ലാരും കാണുന്നുണ്ട്. ഇത് കണ്ട് ബൈക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങുക. എന്നിട്ട് ഇവരെല്ലാ പേരും അഭിലാഷിനെ തല്ലാൻ അരികിലേക്ക് പോകുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം അഭിലാഷിന്റെ കയ്യിൽ നിന്ന് ആ കത്തി പിടിച്ചു മേടിക്കുക. എന്നിട്ട് വിക്രം അഭിലാഷിന്റെ കഴുത്തിൽ കത്തി കൊണ്ട് വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, ആരാ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? എന്നെ കൊല്ലാനായി? സത്യം പറയണം, ഇല്ലെങ്കിൽ ഈ കത്തി. നേരം ഉടനെ അഭിലാഷ് പറയുക, എന്നെ ഒന്നും ചെയ്യരുത്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, പറയടാ, ആരാ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? നേരം അഭിലാഷ് പറയുന്നുണ്ട്, MLA Vasavan sir പറഞ്ഞിട്ടാ. അന്നേരം വേദ വിക്രമിനോട് പറയുക, വിക്രം കത്തി മാറ്റി, നമുക്ക് പോവാം. അന്നേരം വിക്രം ആ കത്തിയെടുത്ത് ദൂരോട്ട് എറിയുന്നുണ്ട്. അന്നേരം സജിൻ പറയുക, വിക്രം നിങ്ങൾ രണ്ടുപേരും പോ, ഇവന്റെയൊക്കെ കാര്യം ഞങ്ങളേറ്റു. ഇത്രയും പറഞ്ഞിട്ട് അഭിലാഷിനെയും കൂടെയുള്ളവരെല്ലാരെയും അവർ തല്ലി ചതയ്ക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, മതിയടാ വിട്ടേക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പതിയെ നടക്കാനാവാതെ നിൽക്കുക. അന്നേരം ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ അവരെ തിരിച്ചു തല്ലാത്തത്? എനിക്ക് തന്ന വാക്ക് പാലിക്കാനല്ലേ നിങ്ങൾ ഇത്രയും വേദന സഹിച്ചത്? വേണ്ടായിരുന്നു. നിറക്കണ്ണുകളോടെ വിഷമത്തോടെ വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദ സ്നേഹത്തോടെ നോക്കിയിട്ട് പറയുക, അത് സാരമില്ല. അന്നേരം വേദ വിക്രമിന്റെ കൈയെടുത്ത് തോളിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് പറയുക, എന്നെ പിടിച്ച് നടക്ക്. അന്നേരം പതിയെ പതിയെ വേദയോട് ചേർന്ന് വിക്രം നടന്ന് ബൈക്കിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ബൈക്കിൽ കയറി രണ്ടുപേരും വീട്ടിലോട്ട് പോവാ. വീട്ടിലെത്തിയത് വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. കമലം കൈവരിയിലിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം പതിയെ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വേദ പിടിച്ചുകൊണ്ട് വിക്രമിനെ നടത്തിക്കുക. ഇത് കണ്ട് മാഷും കമലവും വേദേനെ വിക്രമിനെ മാറി മാറി നോക്കുക. വിക്രം ആരുമായിട്ടോ തല്ലി കൂടിയിട്ടാവും വരുന്നതെന്ന് മാഷിന് തോന്നുന്നുണ്ട്. അന്നേരം ഉടനെ മാഷ് ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം പോലും അടങ്ങി ജീവിക്കാൻ പറ്റില്ല അല്ലേ? കുട്ടി എന്തിനാ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്? ഇവന്റെ സ്വഭാവം വേദയ്ക്ക് അറിയില്ലേ? ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനും വിക്രമും ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വരുമ്പോ അഭിലാഷും കൂട്ടരും ഞങ്ങളെ തടഞ്ഞു നിർത്തി വിക്രമിനെ ഒത്തിരി തല്ലി. എന്നിട്ടും വിക്രം അവരെയൊന്നും തിരിച്ചു തല്ലിയില്ല. നേരവാ വിക്രമിന്റെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് മാത്രമാ ഇപ്പൊ വിക്രം ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അന്നേരം മാഷ് ദയനീയമായി വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് കമലം ഓടിക്കൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് വരുക. അയ്യോ എന്റെ മോനെ, ഒരുപാട് തല്ലിയോ അവരെ? ആണോ വേദേ? വിക്രമിന്റെ ദേഹമല്ല തൊട്ടുകൊണ്ട് ചോദിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം കുറച്ചേരം ഒന്ന് കിടക്കട്ടെ, കാല് നല്ല വേദനയുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെയും കൂട്ടി വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം കുട്ടിയിലിരിക്കുക. വേദ അന്നേരം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോണ വിക്രം? അന്നേരം വേണ്ടാന്ന് പറയുക. അപ്പോഴേക്കും കമലം അവിടേക്ക് വരുന്നുണ്ട്. ഭഗവാൻ അയ്യപ്പന നിങ്ങളെ രക്ഷിച്ചത്. ഇനി പുറത്തോട്ടൊക്കെ പോകുമ്പോ സൂക്ഷിച്ചു പോണേ മോനെ, ഈ അമ്മയ്ക്ക് പേടിയാവുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനായിട്ട് വഴക്കിന് പോയതല്ല അമ്മേ, അവൻ ഇങ്ങോട്ട് വന്നത്. അന്നേരം കമല ക്ഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ അമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കുക. അന്നേരം വിഷമത്തോടെ കമലം മുറി വിട്ടു പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ അരികിൽ പോയിരിക്കുക. അന്നേരം വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തുകൊണ്ടാ അഭിലാഷ് വാളുമായി വന്നപ്പോ നിന്റെ ജീവൻ മറന്ന് എന്നെ രക്ഷിക്കാൻ നോക്കിയത്? അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്കപ്പോ അങ്ങനെയാ തോന്നിയത്, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കരുതെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ കാരണമല്ലേ നിങ്ങൾ അത്രയും അടി അവരിൽ നിന്നും കൊണ്ടത്. 41 ദിവസം വ്രതം നോക്കി മല ചവിട്ടണമെന്ന് എന്റെ നേർച്ചയല്ലായിരുന്നോ? അതിനു വേണ്ടിയല്ലേ അവരുടെ അടിയെല്ലാം കൊണ്ടത്. അന്നേരം വിക്രമിന് വേദയോട് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുക. അന്നേരം വിക്രം വേദയുടെ കൈ പിടിച്ച് പറയുക, ഇനിയും ഞാൻ വ്രതം തെറ്റിക്കില്ല. 41 ദിവസം വ്രതം നോറ്റി മല ചവിട്ടാൻ തിരിച്ചു വരുന്നത് വരെ ആരുമായി വഴക്കിന് പോവില്ല, വ്രതം തെറ്റിക്കില്ല, അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്ന് വേദയുടെ കൈ പിടിച്ച് വിക്രം വാക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നിറകണ്ണുകളോടെ വേദ വിക്രമിനെ നോക്കുക. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രമും വേദയെ നോക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് നന്ദിനി കയറി വരുന്നുണ്ട്. വിക്രം വേദയുടെ കൈ പിടിച്ച് ഇരിക്കുന്നത് കണ്ട് കണ്ണു മിഴിച്ച് പറന്ന് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഓഹോ, അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. നാണില്ലടോ വിക്രം, മാലയ്ക്ക് മാലയിട്ടിട്ട് ഇവളുടെ കയ്യിൽ കയറി പിടിക്കാൻ. ഛേ. അന്നേരം ഉടനെ വേദ അവിടെ നിന്ന് എഴുന്നേക്കുക. വിക്രം ഉടനെ പറയുന്നുണ്ട്, അയ്യേ, ഏട്ടത്തി കരുതുന്ന പോലെയൊന്നും അല്ല, ഏട്ടത്തി വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ഏടാ, മാലയ്ക്ക് മാല ഇട്ടേക്കുക എന്ന ചിന്ത പോലും നിനക്കില്ലല്ലോ. ഛേ. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ നന്ദിനി പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ നന്ദിനി ഏട്ടത്തി ഇനി അമ്മയോടും ശ്രീജേട്ടത്തിയോടും എന്തോന്ന് പോയി പറയുമെന്നറിയില്ല. അത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും നമുക്കെന്താ, നമ്മള് ഭാര്യ ഭർത്താവുമല്ലേ, നന്ദിനി ഏട്ടത്തിയല്ലേ ചോദിക്കാതെയും പറയാതെയും ഒരു മേനേഴ്സും ഇല്ലാതെ അകത്ത് കയറി വന്നത്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, മതി മതി നിർത്ത്, ഞാൻ ഒന്ന് കിടക്കട്ടെ, നീ പോ. അന്നേരം വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വേദയ്ക്ക് തന്നോടുള്ള സ്നേഹമെല്ലാം വിക്രം ഓർക്കുന്നുണ്ട്. അന്നേരം ശ്രീജയോട് വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ ജീവൻ ഇപ്പോഴും അപകടത്തിലാ. വിക്രം പഴയ ജീവിതത്തിലേക്ക് വന്നാലും വിക്രമിനോട് ശത്രുതയുള്ള പലരും ഉണ്ട്. MLA Vasavan, Abhilash, inspector Sabu, അങ്ങനെ പലരും. അവരിൽ നിന്നും എനിക്ക് വിക്രമിനെ രക്ഷിക്കാനാവോ ശ്രീജേട്ടത്തി? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, വിക്രമിന് ഒരാപത്തും വരില്ല. വിക്രമിന് കൂട്ടായി എപ്പോഴും വേദയുണ്ടല്ലോ. പിന്നെ ഭഗവാൻ വിക്രമിനെ കാത്തോളും, മോളെ വിഷമിക്കണ്ട. അന്നേരം വേദ ഒരുങ്ങി പുറത്തോട്ട് പോവാനായി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, നീ എങ്ങോട്ടാ പോകുന്നേ? അന്നേരം ഒരാളെ കാണാനുണ്ട്, നിങ്ങൾ റെസ്റ്റ് എടുത്തോ, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം. അന്നേരം വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ കൊണ്ടുവിടാം. വേദ അന്നേരം പറയുക, വേണ്ട വിക്രം, ഞാൻ പൊക്കോളാം. അന്നേരം വിക്രമിന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നുണ്ട്. അന്നേരം വേദ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുക. ഇൻസ്പെക്ടർ സാബുവിനെ വിക്രമിനെ ആക്രമിച്ചവരുടെ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിനെ ഇവരെ കൊല്ലാൻ ശ്രമിച്ചു, ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, ഇതാണ് എന്റെ പരാതി. ഇത്രയും പറഞ്ഞിട്ട് എഴുതിയ പേപ്പർ ഇൻസ്പെക്ടർ നേരെ നീട്ടുക. അന്നേരം സാബു അത് വായിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവരാണ് ഇത് ചെയ്തതിന് എന്താണ് തെളിവ്? വിക്രമും അഭിലാഷും തമ്മിൽ ശത്രുതയുണ്ട്, പല കേസുകളും അവർ രണ്ടുപേർക്കുമെതിരെ വന്നിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ അഭിലാഷിനെ കൊടുക്കാനായി ചിലപ്പോൾ വെറുതെ പറയുന്നതാവാം. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി, നിങ്ങൾക്ക് പ്രതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്? എങ്കിൽ ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തോളാം, അവരന്വേഷിച്ചോളും. ഇത് കേട്ട് സാബു പറയുന്നുണ്ട്, വേണ്ട, ആ പരാതി ഇങ്ങ് തന്നേക്ക്, അഭിലാഷിനെ ഗ്യാങ്ങിനെയും ഞാൻ പൊക്കിക്കോളാം. അന്നേരം വേദ ആ പരാതി സാബുവിന്റെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഇന്ന് തന്നെ അഭിലാഷിനെ പിടിക്കണം. അഭിലാഷ് വിക്രമിന്റെ ജീവന് ആപത്താണെന്ന് ഉള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അഭിലാഷിനെ പിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ സാബു വേദേനെ നോക്കുക. അന്നേരം ഇൻസ്പെക്ടർ സാബു MLA വാസവനെ വിളിച്ച് പറയുന്നുണ്ട്, വേദ പരാതി കൊടുത്ത കാര്യം. അന്നേരം അയാള് പറയുക, ഞാനൊന്ന് ആലോചിക്കട്ടെ. അന്നേരം സാബു പറയുന്നുണ്ട്, വിക്രമിനെ എല്ലാത്തിൽ നിന്നും രക്ഷിക്കുന്നത് ഇവളാ, വിക്രമിന്റെ ഭാര്യ വേദ, ആ ജഡ്ജി സാറിന്റെ മകള്. ഇവളെ കുറച്ചുനാള് എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ പറ്റൂ, ആരും കാണാത്ത എവിടെയെങ്കിലും. എന്നാ മാത്രമേ വിക്രമിനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനാവൂ. ഇവളുള്ളിടത്തോളം കാലം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വിക്രമിനെ അകത്താക്കാൻ കഴിയില്ല, തുറപ്പാ സാറേ. ഇത് കേട്ട് വാസവ ചിന്തിക്കുന്നുണ്ട്, പറഞ്ഞത് ശരിയാണ്, ഇപ്പോൾ മുന്നിലെ തടസ്സം വേദയാണ് എന്ന് MLA വാസവനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് സാബു. അന്നേരം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേദയെ തനിക്ക് കിട്ടിയാൽ മാത്രമേ വിക്രമിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് വാസവന് ബോധ്യമാവുന്നുണ്ട്. അന്നേരം അവിടെ വേദ കടന്നു വരുക. അത് കണ്ട് ആശ്ചര്യത്തോടെ വാസവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, പേടിയ വള്ളി കാലി ചുറ്റി, ഇനി ഇവളെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുക. അന്നേരം വേദ വന്നിട്ട് വാസവനോട് പറയുക, വിക്രമിന് നേരെ നിങ്ങൾ നടത്തുന്ന എല്ലാ ഗൂഢാലോചനകളും എനിക്കറിയാം. വിക്രമിന്റെ ജീവൻ അപായപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നും അറിയാം. അതിന് കൂട്ടുപിടിച്ചിരിക്കുന്നത് ഇൻസ്പെക്ടർ സാബുവിനെ. നിങ്ങളുടെ ധൈര്യത്തിലാണ് ആ അഭിലാഷും കൂട്ടരും വിക്രമിന് നേരെ വാളോങ്ങുന്നത്. എന്നാ നിങ്ങളൊന്നോർത്തോ, ഇനി വിക്രമിന് നേരെ ആരെങ്കിലും പറഞ്ഞയച്ച നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് വിക്രമായിരിക്കില്ല, ഞാനായിരിക്കും. നിങ്ങളെ എനിക്ക് തല്ലി തോൽപ്പിക്കാനാവില്ല, പക്ഷേ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ ചെയ്ത തെറ്റുകളും നിങ്ങളുടെ പ്രവൃത്തികളും തെളിവ് സഹിതം നിയമത്തിന് മുന്നിൽ ഹാജരാക്കിയ പിന്നെ നിങ്ങളിട്ടിരിക്കുന്ന ഈ കുപ്പാഴം അത് പിന്നെ കാണില്ല. ഈ സ്ഥാനപ്പേരുണ്ടല്ലോ MLA Vasavan, അത് പിന്നെ ഉണ്ടാവില്ല. പകരം അഴിക്കൂട്ടിലായിരിക്കും നിങ്ങളുടെ ജീവിതം പിന്നീട് അങ്ങോട്ട്. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് വാസവനോട് ചോദിക്കുക, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ നിന്നെ ഇവിടുന്ന് പുറത്തോട്ട് വിടണ്ടേ? നീ ഇനി എന്റെ കസ്റ്റഡിയിലാ. അന്നേരം 2-3 പേരെ വിളിക്കുന്നുണ്ട്. അന്നേരം അവര് വേദയെ വന്ന് പിടിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നെ വിട്. അന്നേരം MLA Vasavan പറയുന്നുണ്ട്, നീ ഇന്നെ കുറച്ചുനാള് തടങ്കലിടാൻ പോവുക, ഒരു മുറിക്കുള്ളിൽ. നീ ഇനി കുറെ നാള് കഴിഞ്ഞാ മതി. അതിനു മുന്നേ വിക്രമിന്റെ ജീവൻ ഞാൻ അങ്ങ് എടുക്കും. അന്നേരം വേദ ദേഷ്യത്തോടെ അവരോട് പറയുക, എന്നെ വിടാനാണ് പറഞ്ഞത്. അന്നേരം വേദയെ വലിച്ചുകൊണ്ട് ഒരു മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അകത്തിട്ട ശേഷം പുറത്തു നിന്നും താക്കോലിട്ട് പൂട്ടുക. അന്നേരം വേദ ആ മുറിക്കുള്ളിൽ അകപ്പെടുന്നുണ്ട്. അതൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ ഏത് കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അന്നേരം ഇതൊന്നും അറിയാതെ വിക്രം വേദയെ കാണാതെ ഒരുപാട് ടെൻഷൻ തോന്നുന്നുണ്ട്. കമലവും വിക്രമിനോട് വന്ന് പറയുന്നുണ്ട്, വേദയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അത്രയും നേരമായിട്ടും വേദ മോള് വന്നില്ലല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ചിലപ്പോൾ അവളുടെ വീട്ടിൽ കാണും, അമ്മ അവളുടെ മുത്തശ്ശി ഒന്ന് വിളിച്ചു ചോദിക്ക്. അന്നേരം കമലം പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു, അവിടെ പോയില്ലെന്നാ പറഞ്ഞത്. അന്നേരം ശ്രീജ പറയുക, വേദ എന്നോട് പറഞ്ഞിരുന്നു വിക്രമിനെ ആക്രമിച്ച അഭിലാഷിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമെന്ന് വാസവനെ കണ്ട് സംസാരിക്കണം എന്നൊക്കെ വേദ എന്നോട് പറഞ്ഞിരുന്നു. ഇനി ഒരു പക്ഷേ അവരെ കാണാൻ പോയതാവോ പോലീസ് സ്റ്റേഷനിലോ MLA വാസവനെ കാണാനോ? ഇത് കേട്ട് വിക്രം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാ എന്നോട് നേരത്തെ പറഞ്ഞില്ല? വിക്രം പരിഭ്രമത്തോടെ പെട്ടെന്ന് ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ഏതെ അന്വേഷിച്ച് വിക്രം നെട്ടോട്ട് ഓടുക. ഏതയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന് അന്നേരം വിക്രമിനെ തോന്നുന്നുണ്ട്. ഏതെ കാണാതെ ഒരു ഭ്രാന്തനെ പോലെ വിക്രം ബൈക്കിൽ അലയുക.